എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട്, ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബ.
Hello guys, it's me Dany. Praveen pranav already നമ്മൾ അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ്. പക്ഷെ കാര്യം കൈവിട്ട് പോയിട്ടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വഴക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രവീൺ വന്നിട്ട് കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ തരുകയൊക്കെ ചെയ്ത് എല്ലാവരും പിന്നെ കൊ ഞാൻ അന്നേ പറഞ്ഞായിരുന്നു, ഇത് കണ്ട ഉടനെ അവൻ്റെ അക്കൗണ്ടിൽ പോയിട്ട് എല്ലാവരും കൂടെ മറ്റേ പ്രണവിൻ്റെ അക്കൗണ്ടിൽ പോയി മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കും. ആ പയ്യൻ ഗതി കെട്ടിട്ടാന്ന് തോന്നുന്നു വന്നിട്ട് വീഡിയോസ് ഇട്ടു. അന്നും പ്രവീൺ ആ വീഡിയോ ഇട്ട സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞു, ഈ അഡ്രസ്സ് ഇല്ലാത്തവൻ എന്നൊക്കെ കിടന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എടാ വീട്ടിലാകുമ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്നും മറ്റും പറഞ്ഞിട്ട് കുഞ്ഞ് ജനിച്ച് കുറച്ച് ദിവസമായതേ ഉള്ളൂ, വീട് തേടാൻ പോകുന്നു, അഡ്രസ്സ് ഇല്ലാത്തവനെന്ന് പറയുന്നു. ഇതൊന്നും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പ്രണവിൻ്റെ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ആ കുഞ്ഞിൻ്റെ ആ ഹോസ്പിറ്റൽ സമയമായ സമയത്തും ഈ പറയുന്ന പ്രവീൺ ആ വീട്ടിൽ വന്ന് താമസിച്ചിട്ട് പോയ ആളാണ്. എന്നിട്ട് ഈ അഡ്രസ്സ് ഇല്ലെന്ന് പറയുമ്പോഴേ ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എടാ ഇത് ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു. പ്രവീണ വീഡിയോ എടുത്തിട്ട് വീട്ടിൽ അയച്ചും കൊടുത്തു, അമ്മയുടെ കൊടുത്തിട്ട് ഇത് കാണാൻ പറഞ്ഞു, അൺലിസ്റ്റഡായിട്ട് അയച്ചു കൊടുത്തത്. കണ്ടപ്പോൾ ഇതിനകത്ത് ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരു പോർഷൻ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് പറ്റത്തില്ലെന്ന് അവൻ പറയുകയും ചെയ്തു. പിന്നെ എന്തിനാ അവൻ അയച്ചു കൊടുത്തത്? ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ പോരായിരുന്നു. ഇത് കേട്ടിട്ട് കൊച്ചുവിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് പേഴ്സണലായിട്ട് കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളും ഉണ്ടെന്നത് മനസ്സിലാകാൻ പറ്റി. അത് അവൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. നമ്മളൊക്കെ ആ ഒരു ഇതിൽ കൂടെ കടന്നുപോയ ആൾക്കാരാണ്. അപ്പം എനിക്കത് മനസ്സിലായിട്ടുണ്ട് ആ കാര്യം. അവൻ അതിൽ കൂടെ പോകുന്നു, അവന് നൂറ് നൂറ് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ കാണുന്നതല്ലടാ ലോകം. പുറമേ വന്നിട്ട് ഓക്കെ ഞാൻ വീഡിയോ ഇടുന്ന ഒരുത്തനാണ്, ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, ആ ഡാനി വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ ഡാനിയുടെ പേഴ്സണൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഡാനി എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നൊന്നും ആൾക്കാർക്ക് അറിയത്തില്ല. അതുപോലെ ഉണ്ട് അവൻ്റെയും കാര്യം. അതിന്ന് അവൻ്റെ വീഡിയോയിൽ എനിക്കത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോയിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കിയതിന് പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവന് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു. അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ.
അവന് വാർഡ് അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്. ഏ
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനൊരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട്.
ഈ ഒരു പോർഷനാണ് ഞാൻ മുമ്പ് എടുത്ത് പറഞ്ഞോട്ട് തന്നെ. അവൻ്റെ ലൈഫിൽ ഇതൊന്നുമല്ല, ഇതിനു മുമ്പ് എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഇച്ചിരി തലയിൽ എന്തെങ്കിലും ഇതുള്ളവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നം എവിടെ ചെന്ന് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്? പ്രവീൺ എല്ലാവരും പറഞ്ഞു, കമൻ്റ് ഇടുന്നവരൊക്കെ പറഞ്ഞു അവനൊരു എക്സ്പ്ലനേഷനും കൊടുക്കണം എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ആ കൊടുത്തതിൻ്റെ ആ ഒരു ചെറിയൊരു പാർട്ട് മാത്രം ഞാൻ വീട് നോക്കുകയാണ്. ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഒരു ഇരുപത്തെട്ട്, കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് പോലും ആയിട്ടില്ല. ഇപ്പോൾ ഭാര്യയുടെ വീട്ടിൽ എങ്ങനെ ആയാലും ഒരു രണ്ട് മാസം നിന്നെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. അവൻ ഇപ്പോഴേ അവന് വീട് നോക്കാൻ പോകണം അതൊക്കെ വന്ന് പറഞ്ഞപ്പോഴാണ് ഈ കൂടുതൽ ഈ ഫാമിലിക്ക് നെഗറ്റീവ് ആകാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞതാണ് അത് ഏറ്റവും വലിയ നെഗറ്റീവാണ്. പിന്നെ ഒന്ന് സംസാരിച്ചാൽ തീരാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വീണിൻ്റെ വീഡിയോയ്ക്കകത്ത് അന്നെല്ലാവരും കമൻറ്റ് ഇട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ലൊരു മെച്യൂരിറ്റി ആയിട്ടാണ് ചെറുക്കൻ സംസാരിക്കുന്നത്. എൻ്റെ കസിനുമായിട്ട് ഞാനിത് ഡിസ്കസ് ചെയ്തപ്പോൾ അവൾ ഭയങ്കര അഡിക്റ്റാണ് ഇവരുടെ വീഡിയോ കാണാൻ. അവൾ എന്നോട് പറഞ്ഞ കാര്യം എത്ര മെച്യൂറായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഒരിക്കലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, കാരണം അവൻ മെച്യൂർഡായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്ന്. കാരണം എന്ന് വെച്ചാൽ ആ വീടിൻ്റെ കാര്യങ്ങളും ഈ പറയുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നീ വാടക വീട് നോക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ മെച്യൂരിറ്റി ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പയ്യനാണ്, പ്രണവെന്ന് പറയും. അവൻ കാര്യങ്ങൾ പക്കയായിട്ടാണ്. കാരണം ഇളയ സഹോദരനാ, അവനുള്ള ഒരു ഇതുപോലും മൂത്ത ആൾ കാണിച്ചില്ലല്ലോ എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, എന്തായാലും എൻ്റെ ഒരു ഞാനിത് ഷോർട്ടിലങ്ങ് ഒതുക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ചാനൽ വിഷയമാണെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ വിടുക, ഫാമിലിയാണ്. ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളെ ഒരു പൊസിഷനിലാക്കിയത് നമ്മുടെ ജനങ്ങളാണ്. അവരുടെ ആഗ്രഹം പോലൊക്കെ തന്നെ നിങ്ങളൊന്ന് ഒന്നിച്ച് കണ്ട് സന്തോഷമായിട്ടൊന്ന് പോയാൽ മതിയടേ, അതാണ് നല്ലത്.
എടുത്തു പറയുന്നൊരു കാര്യം പിന്നെ പ്രണവ്, അവൻ എൻ്റെ ചേട്ടനാണ്, ഞാൻ അവൻ്റെ അനിയനാണ്. അത് അത് തന്നെ മതിയടാ നീ എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ എന്തായാലും വെറുതെ അച്ഛനും അമ്മയും നെഗറ്റീവ് ആക്കാതിരിക്കുക. അദ്ദേഹം അച്ഛനും പുറത്ത് ജോലിക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അത് തന്നെ ഒരു ഞാനിപ്പോഴത് അറിയുന്നത് തന്നെ, അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്. ഇത്രയും നല്ല ഇതായിട്ട് നിൽക്കുമ്പോഴാ പുള്ളിക്കാരൻ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നെങ്കിലേ അവരത്ര ഇതായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം പരമാവധി ആൾക്കാർ ഇനി ഇതിൻ്റെ ഇടയിൽ മറ്റവരുടെ എക്സ്പ്ലനേഷൻ എന്നും പറഞ്ഞിട്ട് ഇനി അവിടെ കുറേ എണ്ണം അതിൻ്റെ ഇടയ്ക്ക് വന്നു കയറിയ പെണ്ണിൻ്റെ ഐശ്വര്യക്കേടാന്നും പറഞ്ഞ് കുറേ. എടാ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിയുമ്പോൾ വന്നു കയറിയ പെണ്ണിൻ്റെ നെഞ്ചത്തോട്ട് ഇടുക. ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോൾ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ തന്നെ ഇടുന്നത്. നിങ്ങൾക്ക് വന്നത് നിങ്ങൾക്കൊരു ബോധമില്ലാണ്ടായി വരുവാണോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. കമൻ്റ് ഇടുന്നവർക്ക് മേലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചേക്കരുത്. വന്നു കയറി വരുന്ന പെണ്ണിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് നാണമില്ലാത്ത വർഗ്ഗങ്ങളെപ്പോലെ. എന്നാലും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ബൈ. എന്തായാലും ഈ ഒരു പ്രശ്നം നിങ്ങൾ പറഞ്ഞു തീർക്കാൻ നോക്കുക. പിന്നെ എന്താ മോനെ പ്രണവ്, അവൻ അവന് വിവരമുള്ളവനാ. അവൻ്റെ സംസാരത്തിലും കാര്യത്തിലും അത് തെളിയിച്ചിട്ടുണ്ട്. ഇത്രയും വളർത്തിക്കൊണ്ടുവന്ന അച്ഛൻ്റെ അമ്മയുടെ ഇരിപ്പ് കണ്ടില്ലേ, അവർക്ക് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഇവർ ചെറുതായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മളവിടെ ചെല്ലുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഇതിപ്പം നിങ്ങൾ ഇവിടെ വെച്ചത് പറഞ്ഞു വിടുക, തീർക്കുക, അത്രയേ ഉള്ളൂ. മൂത്ത ആൾ കാണിച്ചത് ഒരു ചെറിയൊരു മണ്ടത്തരം തന്നെ. അവൻ വീട്ടിലോട്ട് ആ വീഡിയോ അയച്ചു കൊടുത്തിട്ട് മോനെ അത് കട്ട് ചെയ്യാൻ പറയുമ്പോൾ അത് വയ്യ, പിന്നെ എന്തിനാ അവന് അയച്ചു കൊടുത്ത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇനി ആരും അവരെ അറ്റാക്ക് ചെയ്യാനൊന്നും പോകണ്ട. അവരുടെ പ്രശ്നം അത് അവിടെ വെച്ച് തീരട്ടെ, ഈ ഒരു സംഭവത്തോടെ തീരട്ടെ. ഇനി അതിനൊരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ആയിട്ടൊന്നും വന്ന് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കാര്യങ്ങൾ നാളെ ഇവരൊക്കെ കാണേണ്ടതാണ്. ഇനി ഒരാഴ്ച ഇതെല്ലാം ആൾക്കാരെയും കൂടെ ഫേസ് ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ. എന്തായാലും നമ്മൾ പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. Bye, love you.